കാഫ നേഷൻസ് കപ്പിൽ ത്രസിപ്പിക്കുന്ന വിജയവുമായി ഒമാൻ. ഉസ്ബെക്കിസ്ഥാനിലെ മജ്മുവാസി സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ കിർഗിസ്ഥാനെ രണ്ടേ ഒന്നിനാണ് തോൽപ്പിച്ചത്. ഇതോടെ ഗ്രൂപ്പ് എയിൽ നാല് പോയിന്റുമായി ഒമാൻ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. തോൽവി മണത്ത മത്സരത്തിൽ അവസാന നിമിഷം വരെ പൊരുതി കാർലോസ് ക്വിറോസിന്റെ കുട്ടികൾ വിജയം തട്ടിയെടുക്കുകയായിരുന്നു. കളിയുടെ അവസാന മിനിറ്റുകളിൽ ഇസാം അൽ സുബ്ഹി നേടിയ ഇരട്ട ഗോളുകളാണ് ഒമാനെ വിജയവഴിയിലെത്തിച്ചത്. ആദ്യ മിനിറ്റുകളിൽ വളരെ കരുതലോടെയായിരുന്നു ഇരു ടീമുകളും മുന്നേറിയത്. ഇടതു വലതു വിങ്ങുകളിലൂടെയുള്ള മുന്നേറ്റത്താൽ ഇരു ഗോൾ മുഖവും ഇടയ്ക്കിടെ പരീക്ഷിച്ചെങ്കിലും ഗോൾ മാത്രം നേടാനായില്ല. ഒടുവിൽ ഇരുപത്തിനാലാം മിനിറ്റിൽ തമിർലാൻ കൊസുബായേവിലൂടെ കിർഗിസ്ഥാൻ ആദ്യ വലകുലുക്കി. ഗോൾ വീണതോടെ കൂടുതൽ ഉണർന്നു കളിക്കുന്ന ഒമാൻ താരങ്ങളെയാണ് ഗ്രൗണ്ടിൽ പിന്നീട് കണ്ടത്. മികച്ച മുന്നേറ്റങ്ങളുമായി എതിർ ഗോൾ മുഖത്ത് നിരന്തരം ഭീതി സൃഷ്ടിച്ചെങ്കിലും ഗോൾ മടക്കാൻ ഒമാനായില്ല. എന്തു വില കൊടുത്തും സമനില പിടിക്കുകയെന്ന ലക്ഷ്യവുമായിട്ടായിരുന്നു രണ്ടാം പകുതിയിൽ ഒമാൻ ഇറങ്ങിയത്. കിർഗിസ്ഥാനാകട്ടെ പ്രതിരോധ കോട്ട കെട്ടി റെഡ് വാരിയേഴ്സിന്റെ മുന്നേറ്റങ്ങളെ തടഞ്ഞിടുകയും ചെയ്തു. ഒടുവിൽ തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ ഒമാൻ ആഗ്രഹിച്ച നിമിഷം പിറന്നു. ഇസാം അൽ സുബ്ഹിയുടെ ഗോളിലൂടെ ഒമാൻ സമനില പിടിച്ചു. നാല് മിനിറ്റിന് ശേഷം ഇസാം വീണ്ടും അവതരിച്ചതോടെ വിജയം ഒമാന്റെ വഴിയിലെത്തുകയായിരുന്നു. വെള്ളിയാഴ്ച തുർക്കിമെനിസ്ഥാനെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. Gulf Madhyamam, Muscat.